ഞാൻ ആൻസി ജെയിംസ് കിടങ്ങൂരിൽ നിന്ന് വരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ എനിക്ക് ഹാർട്ടിന് ഒരു ബൈപ്പാസ് സർജറി വേണ്ടി വന്നു അതിനുശേഷം ആറുമാസക്കാലം എനിക്ക് ഉറക്കമില്ല ഉറങ്ങാതിരുന്നാൽ നേരം വെളുക്കുന്നവടെ വരെ ഉറങ്ങാതിരുന്നാലും എനിക്കൊരു പ്രശ്നവുമില്ല കസര ഞാനിങ്ങനെ ഇരിക്കും മരുന്ന് കഴിച്ചാൽ ഉറങ്ങും ഇതിങ്ങനെ തുടർന്നപ്പോൾ എല്ലാവരും ചോദിച്ചു ഇതിങ്ങനെ തുടരാനാണോ പാവം അങ്ങനെ ഇരിക്കേ ഞാൻ ഈ ഓൺലൈനിൽ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്ത് ഇത് നിയോഗമായി വെച്ചു എനിക്ക് കട്ടിൽ കാണുമ്പോഴേ ഉറക്കം വരാൻ തുടങ്ങി പരിശുദ്ധി അമ്മയ്ക്ക് ആയിരം നന്ദി പറയുന്നു പിന്നീട് ഞാൻ ഒരു സ്കൂളിലെ ടീച്ചറായിരുന്നു ഒരു പ്രൈമറി സ്കൂളിലെ ഏഴാം ക്ലാസ് വരെയുള്ളൊരു സ്കൂളിലെ ആ സ്കൂളിൽ ഞാൻ ഇരുപത്തിരണ്ട് വർഷം പഠിപ്പിച്ചു ആ പഠിപ്പിക്കുന്ന വേളയിൽ ആ സ്കൂളിന് സ്വന്തമായൊരു വാഹനമില്ല എന്ന സങ്കടം ഞങ്ങൾ സ്കൂളിൻ്റെ സ്കൂളിൻ്റെ ഭൗതികാവസ്ഥയെ ഭൗതികാവസ്ഥയ്ക്ക് ഒരു ശകലം ക്ഷീണമേറ്റു അതായത് കുട്ടികളുടെ എണ്ണം കുറയാൻ തുടങ്ങി ഒരു സ്കൂൾ വാഹനത്തിന് വേണ്ടി ഞങ്ങൾ പരിശ്രമിച്ചെങ്കിലും ലഭിക്കുന്നില്ല അവസാനം ആ സ്വപ്നം പൂർത്തീകരിക്കാതെ ഞാൻ റിട്ടയറായി പോകുന്നു റിട്ടയർ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ എൻ്റെ മനസ്സിൽ വീണ്ടും ആ സ്വപ്നം മുളപൊട്ടി സ്കൂൾ വാഹനം എന്ന സ്വപ്നം ഞാൻ മാതാവിനോട് പറഞ്ഞു അമ്മേ മാതാവേ അമ്മയ്ക്ക് അസാധ്യമായിട്ടൊന്നുമില്ലല്ലോ എൻ്റെ സ്കൂളിനൊരു വാഹനം തരണേ അപ്പോൾ റിട്ടയർ ആയെങ്കിലും ഞാൻ സ്കൂളിൽ പോയി മൂന്ന് വർഷം ആഴ്ചയെ പഠിപ്പിക്കുന്നുണ്ട് സ്പോക്കൺ ഇംഗ്ലീഷും പഠിക്കാൻ പുറകോട്ടുള്ള കുട്ടികളെയൊക്കെ പഠിപ്പിക്കുന്നുണ്ട് അങ്ങനെ മാനേജ്മെൻറ്റിനെ സമീപിച്ചു മാനേജ്മെൻറ്റ് പറഞ്ഞു ഓ ടീച്ചർ ഇപ്പോൾ സ്കൂൾ വാഹനം എങ്ങനെ വരുത്തും റിട്ടയർ ആയ ഒരു ടീച്ചർ ഞാൻ പറഞ്ഞു എനിക്കൊന്ന് സമ്മതം കിട്ടിയാൽ മതി അതിനുശേഷം ഞാൻ ഈ കൃപാസന മാതാവിൻ്റെ കാശൂവും കയ്യിൽ പിടിച്ച് മാനേജ്മെൻറ്റിനെ സമീപിച്ചു അപ്പോൾ പറഞ്ഞു തനിക്ക് സാധിക്കുമെങ്കിൽ ചെയ്തു എങ്ങനെയാന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു ഞാൻ പഠിപ്പിച്ച കുട്ടികളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഞാൻ ഈ മെസ്സേജ് ഇടും കുട്ടികൾ എന്നെ സഹായിക്കും എനിക്ക് ഉറപ്പാണ് അങ്ങനെ മാനേജ്മെൻറ്റിൻ്റെ സമ്മതം കിട്ടി ഞാൻ ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടു ഒരൊറ്റ ആഴ്ചയ്ക്കുള്ളിൽ ഒരു വിദ്യാർത്ഥി തന്നെ പതിനാറര ലക്ഷം രൂപയുടെ സ്കൂൾ വാൻ വാങ്ങിച്ചു തരാൻ സമ്മതിച്ചു അങ്ങനെ ഞങ്ങളുടെ സ്കൂളിനൊരു വാഹനമുണ്ടായി പിന്നെ എനിക്ക് ചെറിയ ചെറിയ രോഗങ്ങൾ സ്പോണ്ടിലോസിസ് ഇയർ ബാലൻസ് ഇങ്ങനെ മാറി മാറി വന്ന് ആശുപത്രി കയറി നടക്കുക അപ്പോഴും ഞാൻ ഈ മാതാവിൻ്റെ തൈലം ഞാനിങ്ങനെ പുരട്ടിയും ഇപ്പോൾ എനിക്ക് പൂർണ്ണമായ സൗഖ്യം കിട്ടി പിന്നെ വേറെയുള്ളത് കാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്നത് ബുദ്ധിമുട്ടുള്ള കുട്ടികളെയൊക്കെ നേഴ്സിങ്ങിന് പഠിപ്പിക്കാം ബുദ്ധിമുട്ടുള്ള കുട്ടികളെയൊക്കെ എൻ്റെ സ്വന്തം ബി സി അല്ല കേട്ടോ എൻ്റെ പൂർവ്വ വിദ്യാർത്ഥികളോട് ചോദിച്ച് മേടിച്ച് അവരെയൊക്കെ പഠിപ്പിക്കുന്നുണ്ട് പിന്നെ പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികളെ സ്കൂളിൽ പോയി പഠിപ്പിക്കുന്നുണ്ട് പിന്നെ എൻ്റെ ഭർത്താവിന് ഓപ്പറേഷൻ ഇഞ്ചക്ഷൻ ഇതെല്ലാം വലിയ ഭയമാണ് പുള്ളിക്ക് ഖർണിയായുടെ ഒരു പ്രശ്നം വന്നു ഡോക്ടർ പറഞ്ഞു ഇതിന് ഒരു സർജറി അല്ലാതെ വേറെ ഒരു മാർഗവും ഇല്ല പുള്ളി എന്ത് ചെയ്താൽ ഓപ്പറേഷന് പോകുകയല്ല ഞാൻ മാതാവിനോട് പറഞ്ഞിട്ട് മാതാവേ ഓപ്പറേഷൻ പേടിയാണ് എന്ത് ചെയ്യും അപ്പോൾ ആ തൈലം വരട്ടി കർണിയായുടെ ആ മുഴ വരുന്ന ഭാഗത്ത് ഒരാഴ്ച തടവുകയും വിശ്വാസ പ്രമാണം ചെല്ലുകയും ചെയ്തു പൂർണ്ണമായും സുഖപ്പെട്ടു ഇപ്പോൾ എല്ലാ ജോലിയും ചെയ്യും അങ്ങനെ ധാരാളം അനുഗ്രഹങ്ങൾ പരിശുദ്ധി അമ്മയോട് ചോദിച്ച് എനിക്ക് തന്നിട്ടുണ്ട് ഇവിടെ ഞാൻ പല പ്രാവശ്യം വരുമ്പോഴും മറ്റുള്ളവർ സാക്ഷ്യം പറയുന്നത് കേൾക്കും എനിക്ക് കൊതിയാണ് എനിക്ക് ഇവിടെ നിന്ന് ഈ അമ്മയുടെ അടുത്ത് നിന്ന് ഒരു സാക്ഷ്യം പറയാൻ എനിക്കെന്നും സാധിക്കും ഒരാഴ്ചയായിട്ട് ഞാൻ ഞാനെന്നും പ്രാർത്ഥിക്കുക അതിനെന്നൊരു അവസരം കിട്ടി അതിന് നന്ദി പറയുന്നു അമ്മേ കുപാസന അമ്മേ ഇവിടെ വന്ന മക്കളെ എല്ലാം അനുഗ്രഹിക്കണമേ ഇവരുടെ ആരുടെയും അപേക്ഷകളെ അമ്മ ഉപേക്ഷിക്കരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു കാര്യം കൂടെ പറയാനുണ്ട് ഞാൻ കാറ്റഗിസത്തിൻ്റെ ഹെഡ് മിസ്ട്രസ് ആണ് അപ്പോൾ ഈ കോവിഡ് കാലത്ത് കോവിഡ് കാലം കഴിഞ്ഞപ്പോൾ സ്കൂളിലെ സൺഡേ സ്കൂളിൽ വരുന്ന കുട്ടികളെ കുർബാനയുടെ സമയത്ത് പുസ്തകം എടുക്കില്ല പ്രാർത്ഥിക്കില്ല ഇങ്ങനെ കൈരുണ്ടെന്ന് താത്തിയിട്ട് നിൽക്കും അത് കാണുമ്പോൾ ഒരേ സങ്കടമായി അപ്പോൾ അത് ഞാൻ നിയോഗം വെച്ചിരുന്നു ഈ കുഞ്ഞുമക്കൾ ഒരു ദിവ്യബലിയിലൊന്ന് ഭക്തിയോടെ പങ്കെടുത്തിരുന്നെങ്കിൽ അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞങ്ങളുടെ സ്കൂളിൽ ഞങ്ങളുടെ സൺഡേ സ്കൂളിലേക്ക് ഒരു സിസ്റ്റർ ട്രാൻസ്ഫർ ആയി വരികയും സിസ്റ്റർ ദിവ്യബലിയിലെ ഗാനങ്ങളും പ്രാർത്ഥനകളും എല്ലാം കുർബാനയ്ക്ക് മുമ്പേ പ്രാക്ടീസ് കൊടുക്കും അങ്ങനെ ദിവ്യബലി സജീവമായി അങ്ങനെ നിയോഗം വെച്ച കാര്യങ്ങളെല്ലാം പരിശുദ്ധ അമ്മ സാധിച്ചു തന്നു പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇപ്പം ടീച്ചർ പറയുന്ന സാക്ഷ്യം പറഞ്ഞതിപ്പം മതബോധനത്തിൻ്റെ കാര്യമാണെങ്കിലും അതൊക്കെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ സ്കൂളിൽ പഠിപ്പിച്ച് ഇരുപത്തിരണ്ട് വർഷത്തോളം സേവനം ചെയ്ത സ്കൂളിലൊരു വാഹനം വേണമെന്നുള്ളതും ഒക്കെ നിയോഗം ആയിരുന്നു എന്നുള്ളതാണ് ഇപ്പം നമ്മൾ ആ നിയോഗങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ വ്യക്തിപരമായിട്ടുള്ള പ്രാർത്ഥനകൾക്കും അപ്പുറം ഇതുപോലെ മറ്റുള്ള വലിയ കാര്യങ്ങളുമൊക്കെ വ്യക്തിപരമായിട്ട് പ്രാർത്ഥിക്കണം എന്നുള്ളൊരു ബോധ്യം ഈ ടീച്ചറിൻ്റെ സാക്ഷ്യത്തിലുണ്ട് ഇപ്പോൾ നമ്മുടെ കാര്യം തന്നെ ആർണത്തി കൂടുതലുണ്ടാവും പിന്നെ എങ്ങനെയാണ് കാറ്റഗിസവും എന്നൊക്കെ ആയിരിക്കും ചിലപ്പോൾ നമ്മൾ നിയോഗം എഴുതുമ്പോൾ ചിന്തിക്കുന്നത് പക്ഷേ ഇങ്ങനെയും പ്രാർത്ഥിക്കുന്നവരുണ്ട് അങ്ങനെ പ്രാർത്ഥിക്കുന്നവരോട് ദൈവം ഇടപെടുന്നുണ്ടെന്നുള്ളതാണ് ഇപ്പോൾ ടീച്ചർ ആ സ്കൂളിൻ്റെ വാൻ്റെ കാര്യം പറയുമ്പോഴും ടീച്ചർ തന്നെ അതിൽ ഒരു സ്റ്റെപ്പ് എടുത്ത് വെച്ച് കാര്യങ്ങളെല്ലാം ക്രമീകരിക്കാൻ വേണ്ടി ദൈവം ഇടവരുത്തി എന്നുള്ളതാണ് പതിനാറര ലക്ഷത്തോളം രൂപ തൻ്റെ പൂർവ്വ വിദ്യാർത്ഥികളിൽ നിന്ന് ലഭിക്കുവാനായിട്ട് ദൈവം ഇടവരുത്തി അപ്പോൾ ആ നിയോഗത്തിലും അമ്മയുടെ സാന്നിധ്യം സാന്നിധ്യമുണ്ടായിരുന്നുള്ളൂ രണ്ടാമത്തേത് കാറ്റഗിസത്തിൻ്റെ കാര്യം പറയുമ്പോഴും നമ്മുടെ പ്രാർത്ഥനയ്ക്ക് പരിശുദ്ധ അമ്മ നൽകുന്ന ഉത്തരം ഒരു ടീച്ചറോടെ ട്രാൻസ്ഫർ ആയിട്ട് വന്ന് അപ്പം അപ്പം നമ്മൾ പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങൾക്ക് ഈ സമയബന്ധിതമായിട്ട് അതൊരു കോമൺ ഇൻറ്റൻഷൻ ആണെങ്കിൽ പോലും അതിലൊരു മാറ്റമുണ്ടെന്നുള്ളതാണ് പിന്നെ ഏറ്റവും അവസാനം ടീച്ചർ പറയുന്നുണ്ട് തൻ്റെ തന്നെ കൊണ്ട് കഴിയാവുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ആയതുകൊണ്ട് പഠിപ്പിക്കുവാനും കൂടുതൽ സമയം മറ്റുള്ള കാര്യങ്ങൾ വിനിയോഗിക്കാനും അപ്പോൾ ഇത്രത്തോളം വിശ്വസ്തയോടെ നിൽക്കുവാനായിട്ട് ശ്രമിക്കുമ്പം ദൈവം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വില കൊടുക്കും എന്നുള്ളതാണ് ഉടമ്പടിയുടെ പ്രാർത്ഥനയുടെ ഏറ്റവും വലിയ രീതി ഏറെ പ്രത്യേകിച്ച് ടീച്ചറിന് ലഭിച്ച സൗഖ്യത്തിനെക്കുറിച്ചും അനുഭവങ്ങളെക്കുറിച്ചും എല്ലാം പറയുന്നുണ്ട് ഏറെ പ്രത്യേകിച്ച് ഇനിയും മുൻപോട്ടുള്ള ഉടമ്പടി ജീവിതം കൂടുതൽ പ്രാർത്ഥന നിറഞ്ഞതാവട്ടെ എന്നും ഇതുപോലെ ഒരുപാട് വലിയ കാര്യങ്ങൾ ടീച്ചറിനെ ചെയ്യാനായിട്ട് പരിശുദ്ധ അമ്മ മാതാവിൻ്റെ സാന്നിധ്യം ശക്തിപ്പെടുത്തരുതെന്ന് പ്രാർത്ഥിക്കുന്നു നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം അത്യപൂർവ്വ സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക